ഗുരുവായൂർ ആനക്കോട്ടയിലെ കൊമ്പൻ ഗോകുലിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ സത്യാവസ്ഥ പുറത്തുകൊണ്ടുവരിക, ഗുരുവായൂരപ്പന്റെ ആനകൾക്ക് ദേവസ്വം കൃത്യമായ സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് bjp പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ആനക്കോട്ടയ്ക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധം bjp ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു. പൂക്കോട് ഏരിയ പ്രസിഡന്റ് ജിതിൻ കാവീട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ KR Chandran, KC Venugopal, KK Sumesh Kumar, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ മനീഷ് കുളങ്ങര, KC Raju, സെക്രട്ടറിമാർ, മറ്റ് പ്രവർത്തകരും പങ്കെടുത്തു.
ഇവിടുത്തെ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിക്കോ അനുബന്ധ ആളുകൾക്കോ അറിയാൻ യാതൊരു സംവിധാനവുമില്ല. എല്ലാം ഒരു മറ പോലെയാണ്. ഇതിനകത്ത് നടക്കുന്ന വിഷയങ്ങളൊന്നും പുറത്തേക്കറിയില്ല. ആനകളെ പീഡിപ്പിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കുറെ വർഷങ്ങൾക്ക് മുന്നേ ഇവിടുത്തെ ഒരു പത്രലേഖകൻ അദ്ദേഹം എന്നെ വിളിച്ചു. ചന്ദ്രമോഹൻ, കോൺഗ്രസിലെ ചന്ദ്രമോഹൻ ഇരിക്കുന്ന കാലഘട്ടത്തിലാണെന്നാ ഓർമ്മ. ഒരു ആനയെ പൊള്ളിച്ചു എന്നാ പറയുന്നത്. പലതരത്തിലുള്ള പീഡനങ്ങൾ നടക്കുന്നുണ്ട്. ഒരു ആനയെ പൊള്ളിച്ചു എന്ന്.